ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ വെന്നിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ഷെഹർബാനെ കാണാനാണ്. ഷെഹർബാന് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. ഇവരെ വീട് ആ താഴെ കാണുന്നതാണ്. ഇത് ഷെഹർബാന് വേണ്ടി ഉപ്പ ഉണ്ടാക്കിയ വീടാണ് കേട്ടോ. ഇത് ഉപ്പയാണ്. നമുക്ക് ഉപ്പാനോട് കാര്യം ചോദിക്കാം. അപ്പൊ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
നിങ്ങളുടെ പേര്?
മൂസ.
മൂസ അല്ലേ?
വീട്ടുപേര് തെങ്ങിലകത്ത്.
ഓ.
തെങ്ങിലകത്ത് എന്നാണ് വീട്ടുപേര്.
തെങ്ങിലകത്ത്. ആ ആ അപ്പോൾ ഇത് ഷെഹർബാന് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കിയ വീടാണല്ലേ?
ആ, അതെ.
ആ ആ ആ
ഈ സ്ഥലം വീടും സ്ഥലം അവളുടെ പേരിലാണ്.
അത് ശരി.
മകളെ പേരിലാണ്.
ആ, അപ്പോൾ ഉപ്പ പറഞ്ഞാണ് ആ വീട് നമുക്ക് ആദ്യം എടുത്തിട്ട് അയിമന്ന് തുടങ്ങാന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ഒരു പിയാപ്പിളിനെയാണ് വേണ്ടത്. നമുക്ക് താഴെ പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം അല്ലേ? നമുക്ക് താഴോട്ട് പോവാം. അപ്പോൾ ഇത് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ഒരാളെയാണ് കേട്ടോ നമുക്ക് വേണ്ടിയത്. ഇവരെ വീട് താഴെ തന്നെയാണ്. ഈ കാണുന്നതാണ് ഇവരുടെ വീട്. അപ്പോൾ ഇതാണ് ഇവരുടെ വീട്. ഇപ്പാ സലാം പറഞ്ഞാ ഒന്നുകൂടി അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വീട്ടിൽ കയറുമ്പോ ഒന്ന് പറയണമല്ലോ. മോളെവിടെ? അപ്പൊ ഇതാണ് കേട്ടോ ഷെഹർബാന്. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? എന്നാ ഇവിടെ ഇരുന്നോ. ഉപ്പാ, ഷെഹർബാന് എന്താണ് ബുദ്ധിമുട്ടുള്ളത്?
MR എന്ന് പറഞ്ഞാൽ പ്രായത്തിനനുസരിച്ച് തന്നെയുള്ള ഒരു പിന്നെ
പക്വത കുറവ് അല്ലേ?
പക്വത കുറവുണ്ട്.
ആ, അതെ. അപ്പൊ അത് ജന്മന ഉള്ളതാണോ?
ജന്മ ഒരു 2 വയസ്സിൻ്റെ ശേഷമാണ് ഇങ്ങനെ ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി തുടങ്ങിയത്.
ആ, അപ്പോൾ എത്ര വരെ പഠിച്ചേ?
അവൾ പ്ലസ് 2 വരെ പഠിച്ചു.
അത് എക്സാം വേറെ ആൾ എഴുതിയതാ?
എക്സാം വേറെ അവർ ഇവർക്ക് പിന്നെ ഹെൽപ്പ് ചെയ്യല്ലോ. എക്സാമിന് വേറെ ഗവൺമെൻറ് വെച്ച് കൊടുക്കുമല്ലോ.
ആ ആ സ്ക്രൈബ്. ആ.
സ്ക്രൈബിന് വെച്ച് കൊടുക്കും.
ആ, അതിന് ശേഷം പിന്നെ ഒന്ന് വേറെ നോക്കി പഠിക്കാൻ പോയിനോ?
വേറെ പഠിക്കാൻ വിട്ടിട്ടില്ല. അവർക്ക് അവിടുത്തെ പ്രിൻസിപ്പൾ പറഞ്ഞിരുന്നു, നിങ്ങൾ തിരൂരങ്ങാടി PSML കൊണ്ട് ചേർത്തിക്കോളൂ എന്ന്. അപ്പോൾ ഞാൻ ഒരു +1 +2 പഠിക്കുന്ന സമയത്ത് തന്നെയുള്ള അവരുടെ നോട്ട് തയ്യാറാക്കുന്നതൊക്കെ അതിൻ്റെ ഒരു വിഷമം കണ്ടപ്പോൾ പിന്നെ ഞാൻ ചേർത്തില്ലെന്ന് മാത്രം.
അതെ അതെ അതെ. ഷെർബാനെ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ആ, ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ? ഫ്രണ്ട്സ് കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ആ, അവരൊക്കെ ഇങ്ങോട്ട് വരലൊക്കെ ഉണ്ടോ? കാണല്?
ഇല്ല, ഇല്ല.
ആ, എപ്പെങ്കിലൊക്കെ കാണൂല്ലേ? ആ ആ ആ ഇപ്പൊ വീട്ടിൽ നിന്ന് എന്താ ചെയ്യല് ഫ്രീ ടൈം ഒക്കെ?
ഒന്നുമില്ല.
TV കാണലാ, അല്ലെങ്കിൽ പാചക കുക്കിംഗ് ഒക്കെ ചെയ്യലുണ്ടോ?
കുറച്ചറിയാം.
മടിയുണ്ട് അല്ലേ?
ഇല്ല.
ഏ?
ഇല്ല, അങ്ങനെ.
മടിയുണ്ടോ? എന്തൊക്കെയാ ഷെർബാൻ എന്നാ ഉണ്ടാക്കല്?
പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കൂല.
ആ, അതാണ് ചെറിയ മടിയുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കണം. അപ്പോ ഷെഹർബാനോട് എന്താ ചോദിക്കണ്ടേന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്ത കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഓക്ക് ഓളെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി വരുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ ഈ സർട്ടിഫിക്കറ്റിൽ എത്ര പെർസെന്റേജാ ഉള്ളത്?
60, 60.
60 അല്ലേ? അപ്പോൾ പെൻഷൻ കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ?
ഉണ്ട്, കിട്ടുന്നുണ്ട്.
ആ ആ ആ അപ്പോൾ ഓള് സ്ഥിരമായിട്ട് എന്തെങ്കിലും ഗുളിക കുടിക്കുന്നുണ്ടോ?
ഗുളിക, തൈറോയിഡിനുള്ള ഒരു ഗുളിക ഡെയിലി രാവിലെ കഴിക്കുന്നുണ്ട്.
ആ, അതെ.
വേറൊന്നുമില്ല.
ആ, വേറെ ഇതുപരമായിട്ടുള്ള ഈ MRന്റെ ഈ ഒരു ബുദ്ധിമുട്ട് പരമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. വേറെ പിന്നെ പ്രയാസങ്ങളൊന്നും ഇല്ല അല്ലേ?
മറ്റു അസുഖങ്ങളൊന്നുമില്ല.
പിന്നെ ഒരു വീട്ടിലൊരാൾ വന്നാൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള ഒരു കാര്യത്തിലുള്ള ഒരു ചെറിയ ഒരു മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും അല്ലേ?
ആ, അതെ, അതെ.
പിന്നെ വീട്ടിലെ കുക്കിംഗ് അതൊന്നും അത്ര കണ്ട അറിയില്ല അല്ലേ?
അറിയില്ല.
ഒരു വീട് അതെ.
ചായ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയും. ആ, മറ്റ് കൂടുതലായിട്ട്
അതെ, ഒരു ചെറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ.
ആ, support
ആ, അതെ അതെ. അപ്പോൾ ഓളെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റിയ ഒരാളെയാണ് നമുക്ക് കണ്ടെത്താൻ.
നമുക്ക് വേണ്ടത്.
ഷെഹർബാൻ എത്ര വയസ്സായി?
32.
32 അല്ലേ? ആ ആ ഇപ്പൊ അപ്പോ 32 വയസ്സ് പറയുമ്പോൾ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
എനിക്ക് ഒരു 40-ന്റെ.
ഒരു 40-ന്റെ ഉള്ളിൽ അല്ലേ?
അതെ, ആ ആ.
ആ ആ ആ അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് സ്ഥലത്തുനിന്ന് ആളുകൾ നമ്മളെ ബന്ധപ്പെടും, പല ജില്ലയിൽ നിന്നും.
അതെ അതെ.
അപ്പൊ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
വളരെ ദൂരം ആഗ്രഹിക്കുന്നില്ല. നമുക്ക് മലപ്പുറം ഡിസ്ട്രിക്ട്, കോഴിക്കോട് ഡിസ്ട്രിക്റ്റൊക്കെ ആവാം. വളരെ ദൂരത്തേക്ക്. പിന്നെ നമ്മൾ പിന്നെ
ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആയോണ്ട് നമ്മള് അധികം അങ്ങോട്ട് പോകേണ്ടതിനോട് കണ്ണൂര്, വയനാട്, മലപ്പുറം, കോഴിക്കോടൊന്നും നമുക്ക് പ്രശ്നം ഇല്ലാലോ.
ആള്, ആ. അതൊന്നും ആ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ഒക്കെ തൊട്ട് നിൽക്കുന്ന.
ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ഒരാളാകുമ്പോ നമുക്ക് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാലോ. അപ്പൊ വീട് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അപ്പൊ അത് ഇവളെ ഇതിലുള്ളതാണ്. അപ്പൊ ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറ്റിയ ഒരാൾ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ചെറിയ ന്യൂനതകൾ എന്തെങ്കിലും ഉള്ള എന്ന് പറഞ്ഞാൽ പിന്നെ കൈ, കാല്, കണ്ണ്, മൂക്ക് അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിപരമായ അല്ലാത്ത.
അതെ, ബുദ്ധിക്ക് പ്രശ്നമൊന്നും ഇല്ലാത്ത ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് പ്രശ്നമല്ല. പോലും ഇവിടെ ഇങ്ങനെ വരുമ്പോ നമുക്ക് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ജോലി കാര്യങ്ങളെല്ലാം ഇവിടെ ശരിയായിട്ട് അങ്ങനെ അല്ലേ, ഇവര് അങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകുന്ന രീതിയിൽ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരണം. പിന്നെ വീടൊക്കെ കാണിച്ചുകൊണ്ട് വീടൊക്കെ ഉണ്ടല്ലോ എന്നുള്ള കെയർ ഓഫിൽ വീടിന് വേണ്ടിയൊന്നും ഒരു മനുഷ്യൻ വരരുത്. അപ്പൊ ഓളെ മനസ്സിലാക്കാൻ പറ്റുന്ന ആള് മാത്രമേ വരാവുള്ളൂ. വീടുണ്ടല്ലോ, അത് പിന്നീട് നൈസായിട്ട് അങ്ങ് എനിക്ക് കിട്ടുമല്ലോ, പിന്നെ ഓളെ നോക്കിയില്ലെങ്കിൽ എന്താന്നുള്ള ചിന്താഗതിയുള്ള ഒരാളും മുമ്പോട്ട് വരരുത്. നമ്മളങ്ങനെ ആർക്കെങ്കിലും ഓളെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ഇതൊന്നും ചെയ്യുന്നത്, ഓളെ മനസ്സിലാക്കുന്ന ഒരാളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് മനസ്സിലാക്കുക നിങ്ങൾ. തീർച്ചയായിട്ടും നല്ല ആലോചനകൾ വരട്ടെ. പിന്നെ ഉപ്പാ, അപ്പോൾ 40 വയസ്സിന്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഭാര്യ മരിച്ചതില്ലെങ്കിൽ ഡിവോഴ്സ് ആയ ആൾക്കാരുണ്ടാവല്ലോ.
അങ്ങനെയുള്ള ആലോചന നമ്മൾ സ്വീകരിക്കോ?
നമുക്ക് അത് പരിഗണിക്കാം.
അതില് ബാധ്യതകളില്ലാത്ത അല്ലേ?
ബാധ്യതയില്ലാത്ത, നിലവിൽ ഭാര്യ ഇല്ലാത്ത.
അതെ. നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് മൂന്ന് പേരാണ്. ഒരാണും രണ്ട് പെണ്ണും. മൂത്ത ഇത് ആൺകുട്ടിയാണ്. രണ്ടാമത്തെ മകളെ കെട്ടിച്ചു വിട്ടു, നാല് കുട്ടികളുണ്ട്.
എല്ലാ ഓലെ മോന്റെയും കല്യാണം കഴിഞ്ഞല്ലേ?
മോന് കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളുണ്ട്.
അതെ.
പിന്നെ മകൾക്ക് നാല് കുട്ടികളുണ്ട്.
അതെ അതെ.
ഇത് ഇവള് മൂന്നാമത്താണ്.
അപ്പൊ നിങ്ങള് നാട്ടിൽ തന്നെ ആയിരുന്നോ?
അല്ല, ഞാൻ പുറത്തായിരുന്നു, പ്രവാസിയായിരുന്നു. ഇപ്പോൾ 10-15 വർഷമായിട്ട് നാട്ടിൽ തന്നെയാണ്.
അത് ശരി. ഇപ്പൊ ഇത് കറക്റ്റ് സ്ഥലം എവിടെ വരുന്നേ?
കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ പോയിന്റ് ഇവിടേക്ക് പറയാ വെന്നിയൂർ എന്നാണ്. വെന്നിയൂർ എന്ന് പറഞ്ഞാൽ NH 66, NH 66-ന്റെ സൈഡിലുള്ള സ്ഥലമാണിത്. വെന്നിയൂർ. ഇതിപ്പോ തൃശ്ശൂർ കോഴിക്കോട് റോഡ്.
അതെ. ഇപ്പൊ റോഡ് പണിയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെല്ലാം ഇതുവഴി തന്നെയാണ് ഈ തൃശ്ശൂരൊക്കെ പോകുന്നവര് പാസ് ചെയ്ത് പോവാ അല്ലെ?
അല്ല, നേരത്തെ.
അതെ, ആദ്യം തന്നെ. ഇപ്പൊ റോഡ് പണി ഉള്ളതുകൊണ്ട് കുറച്ചൊരു ഈ ഏരിയ ഒക്കെ ഒരു റോഡൊക്കെ ഇങ്ങനെ ആയി കിടക്കാണ്.
പണി പൂർത്തിയായിട്ടില്ല. അതിന്റെ പേരിൽ അങ്ങനെ സർവീസ് റോഡിൽ കൂടിയൊക്കെ വന്നിട്ട്
അതെ അതെ അതെ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആളുകളും വിളിക്കൂ, പല തരക്കാരായിരിക്കും. നമ്മൾ എത്ര തന്നെ കാര്യങ്ങൾ പറഞ്ഞാലും മനസ്സിലാകാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. എല്ലാവരും നല്ലവരായിരിക്കൂല. നല്ലപോലെ അന്വേഷിക്കണം, എന്താ പോലെ ബാക്ക്ഗ്രൗണ്ട് നമ്മളൊക്കെ അന്വേഷിക്കാൻ പറ്റുന്ന പോലെ നിന്നാ മതി. നോക്കി നോക്ക എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാകരുത്. കാരണം ആലോചനകൾ ഇഷ്ടം പോലെ വരും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ.
പരീക്ഷണം.
പക്ഷെ അതിൽ നല്ല ആളുകളെ മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പൊ വീട് എന്നൊക്കെ അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒക്കെ വെറുതെ വിടാപ്പൊക്കെ ഉണ്ടാവും. അപ്പൊ നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യാം. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ അന്വേഷിച്ചിട്ട് ചെയ്യാട്ടാ. അതേപോലെ ആർക്കും ഫോട്ടോ ഒന്നും അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീഡിയോ പരമായിട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ്, എല്ലാവർക്കും ഒറ്റയടിക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
പിന്നെ ബാക്കി കാര്യങ്ങൾ കല്യാണത്തിന് മുമ്പ് അവളോട് സംസാരിക്കാനുള്ള നിങ്ങൾ തന്നെ എല്ലാം ഡീൽ ചെയ്താൽ മതി. പെണ്ണ് കാണാൻ വന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമൊക്കെ ബാക്കി കാര്യം നിങ്ങൾക്ക് അറിയാലോ. നിങ്ങളിവിടെ ആ കമ്മിറ്റിയിലൊക്കെ ഉള്ളതാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ ഇൻഷാല്ല. അപ്പോ ഷെർബാനെ എന്താ പറയാനുള്ളേ?
ഒന്നുമില്ല.
ഫോണൊക്കെ കണ്ടിട്ട് പേടിയുണ്ടാ? ഇല്ലല്ലോ. അതാണ്. അപ്പൊ നല്ലൊരു പിയാപ്പിൾ നമുക്ക് കണ്ടെത്തണം അല്ലേ? ഇൻഷാല്ല. അപ്പൊ എങ്ങനെയുള്ള പിയാപ്പിളിനെ ഷെർബാന് വേണ്ടേ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഷെർബാനെ നോക്കുന്ന ഒരാളാണല്ലേ, അത്രേ ഉള്ളൂ അല്ലേ? അതെ, ഇൻഷാല്ല. എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരാളെ നമുക്ക് കണ്ടെത്താൻ പറ്റട്ടെ കേട്ടാ. നല്ല ഹാപ്പി ആയിട്ട് നിൽക്ക്. ഓക്കെ, ഇൻഷാല്ല. എന്നാല് ഉപ്പ വേറെന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
ഇല്ല, പ്രത്യേകമൊന്നുമില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ അതിനെ ആവർത്തിക്കണം, കുട്ടിയെ നോക്കാൻ പറ്റുന്ന.
അതെ അതെ, ഇൻഷാല്ല.
സാമ്പത്തികമായിട്ട് കുറച്ച് കുറവുള്ളതായാലും ഒന്നും പ്രശ്നമില്ല. പിന്നെ വീട് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ജീവിച്ച് പോവാം.
അതെ, എന്നാ പിന്നെ ആയിക്കോട്ടെ. എന്നാ ഞാൻ പോട്ടെടാ.
ഉപ്പ, ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ഫ്രണ്ട്സ്, ഷെർബാന്റെ ഉപ്പ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പല സ്ഥലത്ത് പോകുമ്പം കുട്ടികൾക്ക് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഒക്കെ MR ആണ്, 60 ശതമാനമാണ് അതിൽ സർട്ടിഫിക്കറ്റിലൊക്കെ ഉള്ളത്. അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അല്ലാതെ കൈക്ക് കാലിന് അങ്ങനെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ബുദ്ധിപരമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, അതുപരമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ അവൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി കൂടുതലായിട്ട് എന്താണ്, എങ്ങനെ എന്തെങ്കിലും അറിയണമെങ്കിൽ, ഒരു ഡോക്ടറെ കൗൺസിലിംഗ് ഒക്കെ നേടണമെങ്കിലൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ എല്ലാം കല്യാണത്തിന്റെ മുമ്പ് നമ്മളെല്ലാം മനസ്സിലാക്കി പഠിച്ചിട്ട് വേണം ചെയ്യാൻ. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒന്നും, ഞാൻ എല്ലാ വീഡിയോയും പറയും പോലെ, ഒരു പഠനം ഒന്നുമില്ല. പിന്നെ എന്തെന്നെ സംഭവിച്ചാലും ഹാപ്പി ആയിട്ട് ജീവിതകാലം മൊത്തം ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ കല്യാണങ്ങൾ നടന്നിട്ട് അത് കുറച്ച് കഴിയുമ്പോൾ അത് മാറിപ്പോകുന്ന രീതിയൊന്നും ഉണ്ടാവരുത്. അതിൻ്റെയൊക്കെ കാരണം നമ്മൾ എടുത്തു ചാടി വരുന്നതുകൊണ്ടാണ്. ആരും അങ്ങനെ വരരുത്. അപ്പോൾ അതിനെപ്പറ്റി മനസ്സിലാക്കി ഓളെ മരണം വരെ ചേർത്ത് പിടിക്കും എന്നുള്ളവർ മാത്രം വരിക. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ചെറിയ ബുദ്ധിമുട്ടുള്ളവരൊന്നും നമുക്ക് പ്രശ്നമില്ല. ബുദ്ധിക്ക് പ്രശ്നമൊന്നും ഇല്ലാത്ത, ചെറിയ നടക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഒരു ജോലിക്കൊക്കെ പോകാൻ പറ്റിയ ഒരാളാണെങ്കിൽ ജോലി ചെയ്ത് ഓളെ നോക്കുക തന്നെ വേണം. അങ്ങനെയുള്ള ഒരാളെ തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഇങ്ങോട്ട് വന്ന് നിൽക്കുമ്പോൾ ചെറിയ ജോലി കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അടുത്തൊക്കെ നോക്കാം. അങ്ങനെയൊക്കെ പിന്നെ വീട് ഓളെ ഇതിൽ തന്നെ ഉള്ളതുകൊണ്ട് അങ്ങനെ നമുക്കൊക്കെ നിൽക്കാം. ഇപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വരാം. പക്ഷേങ്കിൽ ഇത് കണ്ടിട്ട് വരുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. ഓക്കെ, അതൊക്കെ എല്ലാത്തിലും പറയുന്നതാണ്, എന്നാലും ഇതിലും കൂടെ ഒന്ന് പറഞ്ഞാണ്. പൈസ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതൊന്നും, അതിൻ്റെ ഒരു ഇതൊക്കെ വേഗം അങ്ങ് മാറും. നമ്മുടെ ജീവിതം വേറെ തന്നെയാണ്. അപ്പോൾ ഓളോട്, ഓളെ മനസ്സിലാക്കി ഓളെ ഒരു ഇത്, ഓളോടുള്ളൊരു സ്നേഹം, ആ ഒരു കെയറിങ്ങിലൂടെ വന്നാൽ മാത്രമേ അത് നിലനിൽക്കുള്ളൂ. ബാക്കിയെല്ലാം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മതിയാവും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഓളെ ചേർത്ത് പിടിക്കണം. ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ ഓളെ കല്യാണം കൂടിയാണ് നടക്കാനുള്ളത്. ഉപ്പ എന്ന് പറഞ്ഞാൽ സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും കമ്മിറ്റിയിലൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ മൂപ്പർക്ക് വീഡിയോയിൽ വന്ന് ആ ഒരു സ്പിരിറ്റിൽ ഇപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ മുമ്പോട്ട് വന്നത് മോളുടെ കല്യാണം നടന്ന് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതെനിക്ക് മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോ പരമായിട്ട് ചെയ്യാൻ പലർക്കും വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ എപ്പോൾ മനസ്സിലാക്കുന്നത് ഇത് ആ രീതിയിൽ അങ്ങ് എടുത്താൽ മതി. ഇത് മനസ്സിൽ വല്ലാണ്ട് ഫീലാകുന്ന രീതി, എൻ്റെ ഇങ്ങനെ വീഡിയോ എടുക്കേണ്ട അവസ്ഥ വന്നല്ലോ എന്നുള്ളതൊന്നും രീതിയിലൊന്നും ആരും എടുക്കരുത്, നമ്മളെ വിളിക്കുന്ന ആരും. ഇത് ഇപ്പോഴത്തെ ഒരു മാറിയ കാലഘട്ടത്തിൽ നമുക്കൊരാളെ കണ്ടെത്താൻ ഒരു എളുപ്പമാണ്. പണ്ടത്തെ കാലത്ത് കല്യാണങ്ങളൊക്കെ നടക്കാതെ വൈകിയതിൻ്റെ ഒരു കാരണം ഇതായിരുന്നു, എവിടെയാണ് അങ്ങനെ ഒരാൾ എന്ന് കണ്ടെത്താനുള്ള നമ്മളെ പരിമിതി. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല, നമ്മളൊന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാൽ ഒരുപാട് ആളുകളിലേക്ക് മിനിറ്റ് കൊണ്ട് എത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എവിടെയെങ്കിലും ഓളെ സ്വീകരിക്കാൻ തയ്യാറുള്ള ഒരാൾ ഇല്ലാതെ ഒന്നും ഉണ്ടാവില്ലല്ലോ. നമ്മളെ ലോകത്ത് ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയ ഒരാൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പാർട്ട്ണറും ജനിച്ചിട്ടുണ്ട്. ആ പാർട്ട്ണറിനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കലാണ് നമ്മളെ വിജയം. അപ്പോൾ അതിന് നമ്മുടെ ഈ ചാനൽ എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവളെ കല്യാണം നടക്കുന്ന സന്തോഷ വാർത്ത നിങ്ങളോട് പറയാൻ പറ്റട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.